അമേരിക്കൻ പ്രസിഡന്റ് ഒരു വിഡ്ഢിയായി പോയാൽ എന്താ ചെയ്യുക? കോമാളി. ചുരുക്കി പറഞ്ഞാൽ ഒന്നിനും പറ്റാത്തൊരു കോമാളി. എന്തറിയോ, നായ്ക്ക് 40 വട്ടം പറയും ഞങ്ങൾ ഇറാൻ ആക്രമിക്കും, ഞങ്ങൾ ഇറാൻ ആക്രമിക്കും. ദിവസം 3 വട്ടം തന്നെ പറയും ആളുകൾ. പക്ഷെ മോഹങ്ങൾ മാത്രമാണ്. ഇപ്പം എന്താ സംഭവിച്ചുകൊണ്ടെന്ന് കാലം എന്താ അറിയോ? എന്താ ഇറാൻ എന്നൊരു രാജ്യത്തെ, വൻ രാജ്യത്തെ പേടിപ്പിക്കാൻ വേണ്ടി യുദ്ധക്കപ്പലുമായിട്ട്, എന്താ പറയുക, യുഎസിന്റെ എബ്രഹാം ലിങ്കൺ എന്ന് പറഞ്ഞ യുദ്ധക്കപ്പലാണ്. എന്നുവെച്ചാൽ അവരേറ്റവും വലിയ കപ്പൽ തന്നെയാണ്, സംശയമൊന്നുമില്ല. ആ കപ്പലും കൊണ്ടാണ് വരുന്നത്. അതിന് തൊട്ട് അതിന് ബേക്കിലായിട്ട് 100ഓളം കപ്പൽ വേറെ, ഒരുപാട് വിമാനം, വലിയ വിമാനങ്ങളും യുദ്ധവിമാനങ്ങളും ഒരുപാട് കപ്പലും ഭയങ്കര പടകളായിട്ട്, എന്താ പറയുക, ആയിരക്കണക്കിന് സൈനികരും ആയിട്ടാണ് ഇപ്പം എന്താ അറിയോ ഇറാന്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇറാന്റെ ഭാഗത്തേക്ക് കയറിയിട്ടില്ല. ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കെടുക്കാൻ എന്താ അറിയോ, ഈ പറയുന്ന ഈ എബ്രഹാം ലിങ്കൻ എന്ന് പറഞ്ഞ കപ്പലായിരിക്കും ആദ്യം വെള്ളത്തിനടിയിൽ പോവുക. കാരണം അറിയോ, തമാശക്ക് വേണ്ടി പിന്നെ അമേരിക്ക കളിച്ച കളിയുണ്ടല്ലോ, ഇറാനെ സംബന്ധിച്ചോളം വിരൽ തുമ്പിലാണ്. മനസ്സിലായോ? ഒന്ന് ക്ലിക്ക് ചെല്ലിയാൽ താമസം മാത്രമേ ഉള്ളൂ ഈ പറയുന്ന കപ്പലൊക്കെ വെള്ളത്തിനടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അത്രയും വലിയ സെറ്റപ്പിൽ, അത്രയും വലിയ സന്നാഹത്തിൽ ഇറാൻ ലോകത്തിന് മുമ്പിൽ സ്റ്റാർ ആയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ കാണുന്നത്. ഈ പൊട്ടൻ കാരണം, ഇത് അമേരിക്കൻ പ്രസിഡന്റ് പൊട്ടൻ കാരണം ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ ഇട്ട് അലക്കാൻ പറ്റിയ രൂപത്തിലേക്ക് അമേരിക്ക മാറുകയും ചെയ്യും. കാരണം സംഭവിക്കാൻ ഏത് രാജ്യം പോയി അമേരിക്ക പോയി തല്ലാൻ പറ്റിയ രൂപത്തിൽ നമ്മളിപ്പോൾ കേട്ടിട്ടില്ലേ, ഇപ്പോൾ വസ്തു ഒരു കള്ളനെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു കള്ളനെ പിടിച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പോയി തല്ലൂലേ, അതേപോലെ ഒരു തല്ലുന്നല്ല പറയുന്നത്, അങ്ങനെ പറയല്ല, അതുപോലെ ആർക്കും പോയി മേടാൻ പറ്റിയ രൂപത്തിലേക്ക് അമേരിക്കൻ പ്രസിഡന്റും അമേരിക്കയും മാറിക്കഴിയും. കാരണം എന്താ, ഓനെ സംബന്ധിച്ചോളം ഒരു വിവരമില്ലാത്ത നായിന്റെ കയ്യിൽ മുഴുവൻ കിട്ടുവാനുള്ള അവസ്ഥ. പണ്ട് ഓന് പോകാൻ ആനുണ്ട് എന്ന് പറഞ്ഞ മാതിരി ഇപ്പം പൊട്ടനായി പോയി. 5 വയസ്സിന് വിവരമില്ല അമേരിക്കൻ പ്രസിഡന്റിന്. ഓൻ എന്താ ചെയ്യേണ്ടത് ഓൻ ഓർമ്മല്ല. ഓൻ വലിയ ആളാമായിട്ട് ഇപ്പൊ നാളെ ഓൻ പറയുകയാണ്, ഇപ്പൊ ഇവിടെ ഇപ്പൊ ഇന്ത്യയിൽ ഇപ്പം നമ്മൾ സംസാരിച്ചു കൊടുക്കുന്ന സമയത്ത് രാത്രിയാന്ന് പറഞ്ഞാൽ പൊട്ടൻ വിശ്വസിക്കും. ആരെ പറഞ്ഞു കൊടുത്താൽ മതി. ഏതായാലും ആ അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കാൻ കാരണം അറിയോ, അമേരിക്കയിലെ കപ്പലുകൾ എന്താ പറയുക ഇറാന് നേരേക്ക് ആക്രമിക്കാൻ വരികയാണെങ്കിൽ ഒരൊറ്റ കപ്പൽ പോലും ഒരു സൈനികർ പോലും തിരിച്ച് അമേരിക്കയ്ക്ക് പോകില്ല എന്ന് പ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ് ഇറാൻ. ഒരാൾ പോലും പോവില്ല, ഒരു കപ്പൽ പോലും തിരിച്ചു പോവില്ല എന്ന് പ്രതിജ്ഞ ചെയ്തിരിക്കുക. എല്ലാവിധ സംവിധാനങ്ങളും, മിസൈലുകളും കപ്പലുകളും വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഡ്രോണുകളും, ആയിരക്കണക്കിന് ഡ്രോണുകളും, ആയിരക്കണക്കിന് ഡ്രോണുകൾ റെഡിയാക്കി നിൽക്കുകയാണ്. ഇതിലൊക്കെ നൂറുകണക്കിന് സൈനികരും കാത്തു നിൽക്കുകയാണ്. എന്തും ചെയ്യാൻ റെഡിയായിട്ട് എന്താ അറിയോ, ഒന്ന് തൊട്ടാൽ മതി. എന്താ അറിയോ, ഇപ്പം ഈ സമയം വരെ ആയിട്ട് 2-3 ദിവസമായിട്ടാണ് കൂടി പുറപ്പെട്ടിട്ട് ഒരു പടക്കം പോലും ഇറാനെ പൊട്ടിക്കാണെങ്കിൽ അമേരിക്ക കഴിഞ്ഞിട്ടില്ല, കയ്യേയില്ല. കാരണം പേടിപ്പിച്ച് നോക്കിയതാ. സംഭവിക്കാൻ പോണ കാര്യം എന്താ അറിയോ, ഇറാൻ കുറച്ച് കഴിഞ്ഞാൽ യു ടേൺ അടിക്കും. അല്ല അമേരിക്ക കുറച്ച് കഴിഞ്ഞാൽ യു ടേൺ അടിച്ച് നേരെ ഓരോരോ പുറയേക്ക് അങ്ങ് പോകും. ഇത് അങ്ങ് പുറകെ പോയി എണ്ണം കൊടുക്കും. അല്ലാണ്ട് ഇറാനെ മുകളിൽ കളിക്കാൻ പോയി കഴിഞ്ഞാലുണ്ടല്ലോ 8-ന്റെയും 16-ന്റെയും 32-ന്റെയും വിവരം അറിയും.
സൈനിക ഈ അമേരിക്കൻ സൈനികർക്ക് വരെ ഓർമ്മല്ല എന്തിനാ പോകുന്നത്, എന്തിനാ ചെയ്യേണ്ടത് എന്നുള്ളൊരു ഓർമ്മയില്ല. കാരണം ഇറാന്റെ കോട്ടയിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ അവരെ സ്കെച്ച് ചെയ്ത് കഴിഞ്ഞു. അവരെ മുമ്പിലായി ഈ അമേരിക്കൻ പൊട്ടന്മാരമായതല്ല ഇറാൻ. അതെന്താ ഒരു മനസ്സിലാക്കാത്തത്? അത് മനസ്സിലാക്കാൻ കാര്യങ്ങളല്ല. നിങ്ങൾ അങ്ങോട്ട് കയറി ചെല്ലുന്ന സമയത്ത് ഇപ്പുറത്ത് ഹൂതികളുണ്ട്. ഇറാൻ എന്ന ശക്തി ചെറിയ ശക്തി നിങ്ങൾ വിചാരിച്ചോ? നിങ്ങൾ അങ്ങോട്ട് കടന്നു പോകുന്ന നിങ്ങൾ ചുറ്റുഭാഗത്ത് പല ആൾക്കാരുണ്ടാവും. ഒരു നിഷ്പ്രയാസം ടാ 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 അടിക്കുന്ന കേസേ ഉള്ളൂ. ഒക്കെ അടിയിലങ്ങ് പോവുകയും ചെയ്യും. നിങ്ങൾക്കൊരു തേങ്ങയാക്കാൻ കഴിയൂല. നിങ്ങളെ എബ്രഹാം ലിങ്കനും ഒരു ലിങ്കൻ എന്ന് പറഞ്ഞ സംഗതി നമ്മളൊരു മനോരമയിലൊരു സംഗതിയുണ്ട് ലിങ്കനാ, അതേപോലെ ലിങ്കനാന്ന് പറഞ്ഞത് ഏതായാലും കുപ്പയിലായിട്ട് പോകും, ഒരു സംശയം വേണ്ട. എന്നാൽ video ഇവിടെ മേക്കപ്പ് ചെയ്യാൻ. Thank you, thank you very much. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you, thank you.